Hello friends, Biji Samuel വ്ളോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വല കെട്ടുവാണ്. വല കെട്ടുവാന്ന് പറഞ്ഞാൽ നമ്മൾ പള്ളത്തിയും പരലും പിടിക്കാനുള്ള വലയാണ് നമ്മൾ കെട്ടുന്നത് കണ്ടോ. അപ്പോൾ അതിന്റെ മേൽച്ചരട് മൊത്തം ഞാൻ കെട്ടിയിട്ടുണ്ട്, അടിയുടെ കുറച്ചുകൂടെ കെട്ടിട്ടുണ്ട് ലാസ്റ്റ്. അപ്പം നമ്മൾ വലയുടെ, അതായത് ഒരു നൂറ് ഗ്രാം വലയേ ഉള്ളത്. നമുക്ക് നമുക്ക് വള്ളത്തിൽ പിടിക്കാനും പരൽ പിടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ഒരു ചെറിയ വല. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ചൂണ്ട വെക്കാൻ, പരൽ പിടിക്കാൻ ആണ് ചെയ്യുന്നത്. വാളച്ചൂണ്ട വെക്കണം, പിന്നെ പള്ളത്തി നമുക്ക് വരാൽ പിടിക്കാനും അതിനുവേണ്ടി മാത്രം ഒരു നൂറ് ഗ്രാം വല വാങ്ങിച്ച് ഞാനിത് ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിന്റെ കാര്യങ്ങളെന്ന് വെച്ചാൽ ഇപ്പം കണ്ടല്ലോ, അടിച്ചിട്ട് വയറ് കിട്ടി, ഇനി കുറച്ചും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വല കെട്ടി തീരുവാണ്. അപ്പോൾ നമുക്കിവിടെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. കുറേ നാളായിട്ട് നമ്മൾ വല കെട്ടുന്നോ മീൻ പിടിക്കുന്ന വീഡിയോകളൊന്നും ചെയ്യുന്നില്ല. കാരണം ചെറിയ സാങ്കേതിക തടസ്സങ്ങൾ, പിന്നെ നമ്മൾ ചെറിയ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്താറുണ്ട്, അതിന്റെ തിരക്കിലും കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ ഷോർട്ട് ഫിലിമിന് ഇറങ്ങാൻ പോകുന്നുണ്ട്, അടുത്ത മാസത്തേക്ക് ചിലപ്പോൾ അത് റിലീസാകും, അത് നിങ്ങൾ കാണണം. ആ കൂട്ടത്തിൽ നമുക്ക് നമ്മളേതായ പരിപാടികളും ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ വല കെട്ടുവാണ്. ഇനിയിപ്പം നമ്മൾ കെട്ടി തീർന്നാൽ നമ്മൾ വലയിട്ട് വള്ളത്തിൽ പിടിച്ച് ചൂണ്ട വെക്കുന്ന വീഡിയോ ആണ് നമുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം മീൻ കെട്ടട്ടെ എന്ന് പ്രാ നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞാനും പ്രാർത്ഥിക്കുന്നു. കാരണം മീൻ കിട്ടിയാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ.
അപ്പോൾ മൂന്ന് കണ്ണും ഒളിപ്പിച്ചിട്ട് നമ്മൾ ഇത് കെട്ടുന്നത്. ഈ ചെറിയ കണ്ണായതുകൊണ്ട് നമുക്ക് കെട്ടാൻ ഇത്തിരി താമസമാണ്. അപ്പോൾ നമുക്ക് മൂന്ന് കണ്ണ് മൂന്ന് കണ്ണ് ഒളിപ്പിച്ചിട്ടാണ് നമ്മൾ കെട്ടുന്നത്. വല കെട്ടി തീരാറായിട്ടുണ്ട്. ഇപ്പോൾ സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനിയിപ്പോൾ അടുത്ത ജൂണിന് വേണ്ടി പുതിയ വല കെട്ട് വാങ്ങിച്ച് പിന്നെ കെട്ടാനായിട്ട് ഇരിക്കുകയാണ്. കാരണം കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ വലയെല്ലാം പോയി. കാരണം ഈ കഴുനായുടെ ശല്യം അതിരൂക്ഷമായതുകൊണ്ട് കഴുനാ മുഴുവൻ കടിച്ചു കയറി. പിന്നെ ചപ്പ് ചവറുമെല്ലാം വന്നിട്ട് കം കമ്പെല്ലാം വന്ന് കുറേ വലയെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ പുതിയ വല ഉണ്ടാക്കണം. ഒരാണ്ടിൽ ആയിരക്കണക്കിന് രൂപയുടെ വലയാണ് ഉണ്ടാക്കുന്നത്. കാരണം അതിനുള്ള ബെനിഫിറ്റ് പോലും നമുക്ക് കിട്ടുന്നില്ല. ഒരു വർഷം നമുക്ക് ഇടാൻ പറ്റത്തില്ല നമുക്ക് വല. അതിനു മുമ്പ് വല പോവുക. നമ്മൾ മത്സ്യത്തൊഴിലാളിയാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യം യാതൊരു ആനുകൂല്യം കിട്ടത്തില്ല. നമ്മുടെ വലയൊക്കെ പോയെന്ന് പറഞ്ഞാൽ നമ്മൾ കംപ്ലൈൻ്റൊക്കെ ചെയ്താലൊന്നും നമുക്കതിനുള്ള ആനുകൂല്യമൊന്നും കിട്ടുന്നൊന്നുമില്ല. നമ്മൾ സംഘത്തിൽ ചേർന്നില്ല എന്നുള്ളൊരു കാരണത്താൽ സംഘത്തിൽ നമ്മളെ ആരും ചേർക്കുന്നില്ല. അതാണ് വലിയ സംഭവം. നമ്മൾ ചേരാൻ വേണ്ടിയൊക്കെ ചെന്നാൽ അവരന്നേരം വലിയ നിബന്ധനകളൊക്കെ പറഞ്ഞവരുണ്ട്. പിന്നെ ഞങ്ങൾ സംഘത്തിലൊന്നും ചേരുന്നില്ല. ഞാനും നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ട്, അവരാരും നമ്മളെ ആരും ചേർത്തില്ല. പിന്നെ നമ്മളങ്ങനെ പോകുന്നു. യാതൊരു ക്ഷേമനിധി അടയ്ക്കുന്നുണ്ട്, മത്സ്യത്തൊഴിലാളിയാണ്. പക്ഷേ നമ്മൾ മീൻ പിടിക്കാൻ ചെല്ലുമ്പം ഇതൊന്നും ഇല്ലാത്തവർ ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് മീൻ വലയിടുക, വല നമ്മുടെ വലയുടെ മേളിൽ കൂടെ വലയിടുക, എന്നിട്ട് നമ്മുടെ വല മുറിച്ചുകൊണ്ട് പോവുക. അങ്ങനത്തെ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും നമ്മുടെ വലയിടുന്നതിന് അടുത്ത് നമുക്ക് വീഡിയോ കാണിക്കാം. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വലയിടാൻ പോവുകയാണ്, വള്ളത്തിൽ പിടിക്കാൻ പോവുക. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ വല ഇടുവാണ്, നമ്മുടെ വല ആദ്യമായിട്ട് വെള്ളത്തിൽ നനയ്ക്കാൻ പോവുകയാണ്.
കട്ട് ചെയ്യും. അപ്പൊ നമ്മുടെ വല ഇട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. വള്ളത്തിൽ കിട്ടുമോ എന്നറിയാം. വള്ളത്തിയോ പരലോ എന്തെങ്കിലും കിട്ടുമോ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ആ വലയൊന്ന് പൊക്കാൻ പോവുകയാണേ. മീനുണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ പൊക്കി നോക്കുക, ഇല്ലെങ്കിൽ അടുത്ത സ്ഥലത്ത് നമുക്ക് കൊണ്ട് ഇടാം. ഓക്കെ, ഒരു വാക കിട്ടിയിട്ടുണ്ട്. വാക വള്ളത്തിൽ രണ്ട് പരലെ. നമ്മള് പ്രതീക്ഷിച്ചിട്ട് അത്രയും മീൻ കിട്ടിയിട്ടില്ല. നമ്മുടെ ബക്കറ്റിങ് എടുത്തു തരാം.
നമുക്ക് ഒരു പള്ളത്തി കിട്ടിയുള്ളൂ. നമുക്ക് ഇനി അടുത്ത സ്ഥലത്ത് പോയി ഇടാം. പള്ളത്തി പിടിക്കണമല്ലോ. അപ്പം നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു വാക കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നൊരു അതിഥിയൊക്കെ ഉണ്ടോ? ഈ വല വീണത് ഇവൻ്റെ ഹതഭാഗ്യനായ സാധനം അത്. ഏ കാരണം ഇതാ വന്ന് വീഴുവാന്ന് പറഞ്ഞാൽ ഭയങ്കര.
ഓക്കെ, നമുക്ക് അടുത്ത സ്ഥലത്ത് പോയി വലയിടാം. നമുക്ക് അത്യാവശ്യം പ- പള്ളത്തി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി പോയി പള്ളത്തെ എടുത്ത് കാണിക്കാം. ഓക്കെ,
വെയിലാണ് ഭയങ്കര വെയിലേ, വെയിലാണ്. മുരളിച്ചേട്ടനോ?
പള്ളത്തെ പിടിക്കുക. അങ്ങോട്ട്. കട്ട് ചെയ്തു.